വീടുകളിലെ പ്രസവം സുരക്ഷിതമോ? ഇതേക്കുറിച്ച് പട്ടം എസ് യു ടി ഹോസ്പിറ്റൽ ഗൈനക്കോളജിസ്റ്റ് doctor Lakshmi Ammal വിശദീകരിക്കുന്നത് ഇങ്ങനെ. വിശദീകരിക്കാം ethnic health court. ഗർഭിണികൾ വീടുകളിൽ പ്രസവിക്കാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെ വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങൾ ഒറ്റപ്പെട്ട സംഭവമല്ല. മലപ്പുറം ജില്ലയിൽ വീട്ടിൽ നടന്ന ഒരു പ്രസവത്തിൽ അമ്മ മരിച്ച സംഭവം വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. സമാനമായ രീതിയിൽ തിരുവനന്തപുരത്തും സംഭവിച്ചിരുന്നു. ഇതിന്റെയൊക്കെ പ്രധാന കാരണം വീട്ടിലെ പ്രസവം കൂടിക്കൂടി വരുന്നതാണ്. ഒരാൾ എവിടെ പ്രസവിക്കണം എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്കുണ്ട്. പക്ഷേ ആ തീരുമാനം അഭികാമ്യമാണോ എന്നുള്ളത് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു സമൂഹത്തിന്റെ ആരോഗ്യം കണക്കാക്കുന്നത് ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ എത്ര അമ്മമാർ മരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. പണ്ടുകാലത്ത് അമ്മമാർ വീടുകളിൽ പ്രസവിച്ചിരുന്നു എന്നത് നാം മറക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കാലഘട്ടത്തിൽ ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ രണ്ടായിരം അമ്മമാർക്കാണ് മരണം സംഭവിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ആ നിരക്ക് ഒരു ലക്ഷത്തിൽ പത്തൊൻപതായി ചുരുങ്ങിയിരിക്കുന്നു. പ്രസവത്തെ തുടർന്ന് ഒരമ്മ പോലും മരിക്കാൻ പാടില്ല എന്നതാണ് വസ്തുത. ആശുപത്രിയിൽ പ്രസവം നടത്തുന്നതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം? ഗർഭം, പ്രസവം എന്നൊക്കെയുള്ളത് ഒരു സ്വാഭാവികമായ ശാരീരിക പ്രക്രിയയാണ്. എന്നാൽ അത് അത്രത്തോളം ലളിതമായി കണക്കാക്കാൻ സാധിക്കില്ല. പ്രസവ സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഏതു തരത്തിലുള്ള സങ്കീർണതകളും ഉണ്ടാകാം. അത് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കില്ല. അമിതമായ രക്തസ്രാവം, കുഞ്ഞിനുണ്ടാകുന്ന ഹൃദയമിടിപ്പിലെ വ്യതിയാനം, പ്രസവത്തിലുണ്ടാകുന്ന അമിതമായ കാലതാമസം, ഇതൊക്കെ സാധാരണയായി കണ്ടുവരുന്ന സങ്കീർണതകളാണ്. ഇവയൊക്കെ കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളും ഉപകരണങ്ങളും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ആരോഗ്യ പ്രവർത്തകരുമുണ്ടെങ്കിൽ മാത്രമേ അമ്മയ്ക്കും കുഞ്ഞിനും അപകടഘട്ടം തരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വീട്ടിൽ പ്രസവിക്കുന്ന ഒരു സ്ത്രീക്ക് ഇത്തരത്തിലുള്ള ഒരു ശുശ്രൂഷ ലഭിക്കില്ല എന്നത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമാണല്ലോ. തികച്ചും അപ്രതീക്ഷിതമായിട്ടാവും രക്തസ്രാവം തുടങ്ങുന്നത്. വീട്ടിൽ നിന്ന് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും അമ്മയുടെ രക്തമെല്ലാം വാർന്നൊഴുകി അമ്മയുടെ ജീവന് തന്നെ അപകടം സംഭവിക്കാം. പ്രസവവേദന തുടങ്ങിയാൽ കുഞ്ഞിന്റെ ഹൃദയമിടിപ്പിന് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രസവം നീണ്ടുപോയാൽ കുഞ്ഞിന്റെ തലയിലേക്കുള്ള രക്തയോട്ടത്തിന് കുറവ് വന്ന് ബുദ്ധിമാന്ദ്യം സംഭവിക്കാം. ഇത് യഥാസമയം കണ്ടുപിടിച്ച് ഉടനടി പരിഹാരം നിർദ്ദേശിക്കാൻ ഈ ശാസ്ത്രം അറിയുന്നവരും അതിനുവേണ്ട ഉപകരണങ്ങളും ഉണ്ടാവണം. കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമത്താലാണ് മാതൃ നവജാത ശിശു മരണനിരക്ക് വളരെയധികം കുറയ്ക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലൊക്കെ ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും മികച്ച രീതിയിലുള്ള പ്രവർത്തനം നടക്കുമ്പോൾ അതിനു വിപരീതമായിട്ടാണ് അനാരോഗ്യപരമായി വീടുകളിൽ പ്രസവം നടത്തുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അശാസ്ത്രീയ രീതികളിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുകയാണെങ്കിൽ ജീവന് തന്നെ ഭീഷണിയാകും എന്ന് മനസ്സിലാക്കുക. പ്രസവം വളരെ ലളിതമാണെന്ന് നമ്മൾ വിചാരിക്കുന്നതിലാണ് തെറ്റ്. പ്രസവങ്ങൾ സുരക്ഷിതമായി നടക്കുകയും അമ്മയും കുഞ്ഞുങ്ങളും ആരോഗ്യത്തോടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രസവങ്ങൾ ആശുപത്രിയിൽ നടക്കുന്നത് കൊണ്ട് മാത്രമാണ്.
പ്രസവം എന്നത് ഏതു സമയത്തും പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്ന ഒരു പ്രക്രിയയാണ്. യഥാസമയം അത് വേണ്ട പോലെ നേരിടാനുള്ള സംവിധാനമില്ലെങ്കിൽ അമ്മയെയോ കുഞ്ഞിനെയോ രണ്ടുപേരെയുമോ നമുക്ക് നഷ്ടപ്പെടാം. വീട്ടിൽ പ്രസവിക്കുന്ന മാർഗം തിരഞ്ഞെടുക്കുന്നത് വഴി ഈ അപകടമാണ് നാം വിളിച്ചു വരുത്തുന്നത്. അത് മനസ്സിലാക്കി ബുദ്ധിപൂർവ്വം ഗർഭിണികൾ വീട്ടിൽ പ്രസവിക്കുന്ന രീതിയിൽ നിന്ന് പിന്തിരിയണം. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
വീടുകളിലെ പ്രസവം സുരക്ഷിതമോ? ഇതേക്കുറിച്ച് പട്ടം എസ് യു ടി ഹോസ്പിറ്റൽ gynaecologist doctor Lakshmi Ammal വിശദീകരിക്കുന്നത് ഇങ്ങനെ. വിശദീകരിക്കാം ethnic health court. ഗർഭിണികൾ വീടുകളിൽ പ്രസവിക്കാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെ വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങൾ ഒറ്റപ്പെട്ട സംഭവമല്ല. മലപ്പുറം ജില്ലയിൽ വീട്ടിൽ നടന്ന ഒരു പ്രസവത്തിൽ അമ്മ മരിച്ച സംഭവം വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. സമാനമായ രീതിയിൽ തിരുവനന്തപുരത്തും സംഭവിച്ചിരുന്നു. ഇതിന്റെയൊക്കെ പ്രധാന കാരണം വീട്ടിലെ പ്രസവം കൂടിക്കൂടി വരുന്നതാണ്. ഒരാൾ എവിടെ പ്രസവിക്കണം എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്കുണ്ട്. പക്ഷേ ആ തീരുമാനം അഭികാമ്യമാണോ എന്നുള്ളത് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു സമൂഹത്തിന്റെ ആരോഗ്യം കണക്കാക്കുന്നത് ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ എത്ര അമ്മമാർ മരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. പണ്ടുകാലത്ത് അമ്മമാർ വീടുകളിൽ പ്രസവിച്ചിരുന്നു എന്നത് നാം മറക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കാലഘട്ടത്തിൽ ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ രണ്ടായിരം അമ്മമാർക്കാണ് മരണം സംഭവിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ആ നിരക്ക് ഒരു ലക്ഷത്തിൽ പത്തൊൻപതായി ചുരുങ്ങിയിരിക്കുന്നു. പ്രസവത്തെ തുടർന്ന് ഒരമ്മ പോലും മരിക്കാൻ പാടില്ല എന്നതാണ് വസ്തുത. ആശുപത്രിയിൽ പ്രസവം നടത്തുന്നതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം? ഗർഭം, പ്രസവം എന്നൊക്കെയുള്ളത് ഒരു സ്വാഭാവികമായ ശാരീരിക പ്രക്രിയയാണ്. എന്നാൽ അത് അത്രത്തോളം ലളിതമായി കണക്കാക്കാൻ സാധിക്കില്ല. പ്രസവ സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഏതു തരത്തിലുള്ള സങ്കീർണതകളും ഉണ്ടാകാം. അത് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കില്ല. അമിതമായ രക്തസ്രാവം, കുഞ്ഞിനുണ്ടാകുന്ന ഹൃദയമിടിപ്പിലെ വ്യതിയാനം, പ്രസവത്തിലുണ്ടാകുന്ന അമിതമായ കാലതാമസം, ഇതൊക്കെ സാധാരണയായി കണ്ടുവരുന്ന സങ്കീർണതകളാണ്. ഇവയൊക്കെ കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളും ഉപകരണങ്ങളും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ആരോഗ്യ പ്രവർത്തകരുമുണ്ടെങ്കിൽ മാത്രമേ അമ്മയ്ക്കും കുഞ്ഞിനും അപകടഘട്ടം തരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വീട്ടിൽ പ്രസവിക്കുന്ന ഒരു സ്ത്രീക്ക് ഇത്തരത്തിലുള്ള ഒരു ശുശ്രൂഷ ലഭിക്കില്ല എന്നത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമാണല്ലോ. തികച്ചും അപ്രതീക്ഷിതമായിട്ടാവും രക്തസ്രാവം തുടങ്ങുന്നത്. വീട്ടിൽ നിന്ന് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും അമ്മയുടെ രക്തമെല്ലാം വാർന്നൊഴുകി അമ്മയുടെ ജീവന് തന്നെ അപകടം സംഭവിക്കാം. പ്രസവവേദന തുടങ്ങിയാൽ കുഞ്ഞിന്റെ ഹൃദയമിടിപ്പിന് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രസവം നീണ്ടുപോയാൽ കുഞ്ഞിന്റെ തലയിലേക്കുള്ള രക്തയോട്ടത്തിന് കുറവ് വന്ന് ബുദ്ധിമാന്ദ്യം സംഭവിക്കാം. ഇത് യഥാസമയം കണ്ടുപിടിച്ച് ഉടനടി പരിഹാരം നിർദ്ദേശിക്കാൻ ഈ ശാസ്ത്രം അറിയുന്നവരും അതിനുവേണ്ട ഉപകരണങ്ങളും ഉണ്ടാവണം. കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമത്താലാണ് മാതൃ നവജാത ശിശു മരണനിരക്ക് വളരെയധികം കുറയ്ക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലൊക്കെ ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും മികച്ച രീതിയിലുള്ള പ്രവർത്തനം നടക്കുമ്പോൾ അതിനു വിപരീതമായിട്ടാണ് അനാരോഗ്യപരമായി വീടുകളിൽ പ്രസവം നടത്തുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അശാസ്ത്രീയ രീതികളിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുകയാണെങ്കിൽ ജീവന് തന്നെ ഭീഷണിയാകും എന്ന് മനസ്സിലാക്കുക. പ്രസവം വളരെ ലളിതമാണെന്ന് നമ്മൾ വിചാരിക്കുന്നതിലാണ് തെറ്റ്. പ്രസവങ്ങൾ സുരക്ഷിതമായി നടക്കുകയും അമ്മയും കുഞ്ഞുങ്ങളും ആരോഗ്യത്തോടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രസവങ്ങൾ ആശുപത്രിയിൽ നടക്കുന്നത് കൊണ്ട് മാത്രമാണ്.
പ്രസവം എന്നത് ഏതു സമയത്തും പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്ന ഒരു പ്രക്രിയയാണ്. യഥാസമയം അത് വേണ്ട പോലെ നേരിടാനുള്ള സംവിധാനമില്ലെങ്കിൽ അമ്മയെയോ കുഞ്ഞിനെയോ രണ്ടുപേരെയുമോ നമുക്ക് നഷ്ടപ്പെടാം. വീട്ടിൽ പ്രസവിക്കുന്ന മാർഗം തിരഞ്ഞെടുക്കുന്നത് വഴി ഈ അപകടമാണ് നാം വിളിച്ചു വരുത്തുന്നത്. അത് മനസ്സിലാക്കി ബുദ്ധിപൂർവ്വം ഗർഭിണികൾ വീട്ടിൽ പ്രസവിക്കുന്ന രീതിയിൽ നിന്ന് പിന്തിരിയണം. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.